ഹായ്, ഹലോ, നമസ്കാരം. ലിയാസ് കിച്ചന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോകൾ ഇട്ടിട്ട് പിള്ളേർക്കെല്ലാം പരീക്ഷ ആയിരുന്നുകൊണ്ട് അതിന്റെ തിരക്കിലായിരുന്നു. എന്നത് ആ പരീക്ഷ കഴിഞ്ഞിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവർക്ക് പെരുന്നാളിന് ഡ്രസ്സ് എടുക്കണം എന്നുള്ള ഒറ്റ നിർബന്ധത്തിന്റെ പുറത്ത് ഞങ്ങൾ നമ്മുടെ സ്വന്തം ഷോപ്പായ ട്വീൻസിലോട്ടുള്ള യാത്രയിലാണ്. ട്വീൻസിൽ പോകാനതാ എൻ്റെ ഇത് രണ്ടുപേരും എൻ്റെ കാക്കയുടെ മക്കളാണ് രണ്ടുപേരും. ഇനി ഒരാളോടുണ്ട്, അവൾക്ക് നാളെ പരീക്ഷ ആയതുകൊണ്ട് അവൾ വന്നില്ല. പിന്നെയുള്ളത് എൻ്റെ മോൻ, ഇതെൻ്റെ പെങ്ങടെ കുട്ടിയാണ് ഇളയവള് അമ്മു. അമ്മു ആണ് നമ്മുടെ സ്റ്റാർ, ജുമാനു നമ്മുടെ മ്യൂസിക് സ്റ്റാറാണ്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാനുള്ള യാത്രയിലാണ് നമ്മൾ വൈകിയ വേളയിൽ പെരുന്നാൾ കോടികൾ എടുക്കാനായിട്ട് നമ്മുടെ തന്നെ ഷോപ്പായ ട്വീൻസിലോട്ടുള്ള യാത്രയാണ്. കട കുത്തി തുറന്ന് ഷോപ്പിങ്ങിന് പോവുകയാണ് എല്ലാവരും കൂടെ, അല്ലേ?
അതന്നെ.
ഏഹ്
കുത്തി തുറക്കും.
എന്നാലും ഇപ്പോഴത്തെ ഒരു ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് നമ്മൾ രാത്രി പർച്ചേസിന് ഇറങ്ങുകയാണ് നല്ലത് സൗദിയിലൊക്കെ പോകുമ്പോൾ, അല്ലേ ശവന? അല്ലേ? ഉച്ചയ്ക്കത്തെ ഈ കൊടും ചൂടത്ത് നമ്മൾ വെയിലൊക്കെ കൊണ്ട് പർച്ചേസിന് ആകാട്ടിൽ ഇനി രാത്രി പതിനൊന്ന് മണി വരെയൊക്കെ പർച്ചേസ് ആക്കണം ഇവിടെ ഗൾഫ് പോലെ. അപ്പൊ സുഖമാണ്, ഈ വെയിലടിക്കണ്ടല്ലോ, അമ്മാതിരി ചൂടാണ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്.
എന്തെങ്കിലും
പക്ഷെ എല്ലാവരെയും പിച്ചും എല്ലാം വേണമായിരുന്നു അല്ലേ, എല്ലാവരെയും കൂടെ.
മിച്ചുവിന്റെ എക്സാം നാളെയും കൂടിയുണ്ട്. നാളെ ലാസ്റ്റ് എക്സാം.
അതാണ് ഞാൻ നാളെ പോകാന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ പിള്ളേർക്ക് ഒരേ നിർബന്ധം, രാത്രി പോകേണ്ട വല്ല കാര്യമുണ്ടോ? നാളെ നമുക്ക് സമയമെടുത്ത് പകല് പോയി എല്ലാവരെയും കൂടെ കൊണ്ട് പർച്ചേസ് ചെയ്തുകൂടായിരുന്നോ?
കളിക്കണേ.
ഇവരെല്ലാം അതിന്റെ ആൾക്കാരാണ്.
ഓ, പിന്നെ നമുക്കും കാണാം.
ആ
കൈ ഞെട്ട്, കൈ എവിടെ? ഇങ്ങടാ.
Turn, turn.
ചിരിക്കണ.
അച്ചു, എന്തോന്ന് എന്തോ സാധനം അത്? എന്തോന്നത്? എന്തോന്ന്? ഏ
കൊള്ളാം.
എവിടെ?
ജുമാനിന്റെ സെലക്ഷൻ, ജുമാനാണ് അത് നോക്കിയെടുത്തത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നോട്ട്.
നല്ല കളറല്ലേ?
അയ്യോ, ഇട്ട് നോക്ക്, ഇട്ട് നോക്കുമ്പോഴേ അതിന്റെ കറക്റ്റ് ഇത് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, നല്ല നല്ല ഇതാണെങ്കിൽ നമുക്ക് സൈഡൊക്കെ അടിച്ചെടുത്താൽ സൂപ്പർ ആയിരിക്കും.
ജുമാനെ തോർത്ത് നിനക്കുള്ളത് ഇതല്ലേ കുളിക്കാൻ.
ഹലോ ഗായ്സ്, നമ്മളിതാ ഇവിടെ നമ്മുടെ ഷോപ്പായ ട്വീൻസ് മദർ ആൻഡ് കിഡ്സ് ഷോപ്പിലാണ്. പൂവച്ചലിലുള്ള സ്ഥാപനമാണ്. ഇവിടെ നമ്മുടെ കുട്ടികളെല്ലാം പെരുന്നാൾ പർച്ചേസിന്റെ തിരക്കിലാണ്. ഇപ്പോൾ രാത്രിയായപ്പോൾ കസ്റ്റമേഴ്സ് എല്ലാം പോയി, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെ സ്റ്റാഫ് സജിത ഉണ്ട് ഇവിടെ. പിന്നെ എല്ലാവരും പിള്ളേർ ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത്
ഇഷ്ടപ്പെട്ടു.
ഇവിടെ നോട്ട്, ഇഷ്ടപ്പെട്ടാ നോക്ക് ഇങ്ങോട്ടേക്ക്. കമാൻ, കൊള്ളാമോ? കൊള്ളാമോ? കണ്ണാടി നോക്കിയേ,
കണ്ണാടി നോക്ക്, കണ്ണാടി നോക്ക്.
കൊള്ളാമോ? സാശു കൊള്ളാടി. അത് അത് മതിയാ?
കഴിഞ്ഞ
സാശുവിന് പെരുന്നാളിനൊന്നും മതിയാ? അവനാ എങ്ങനെയാണ് സാശുവിന്റെ ഡ്രസ്?
ചേച്ചി നോക്കട്ടെ.
ഹായ് പറ, ഹായ് പറ,
ഹാറ്റ്, ഹാറ്റ്, ഹാറ്റ് എന്ന് പറ.
ഹായ് പറ.
Hat, hat, hat.
Sashu കൊള്ളാമോ?
കൊള്ളാമോ കൊള്ളാമോ?
ആ, അപ്പൊ നമ്മുടെ ഇന്നത്തെ പർച്ചേസ്, പെരുന്നാൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ലിയാസ് കിച്ചന്റെ പുതിയ പുതിയ വീഡിയോകൾ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ? നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ലൈക്ക് ചെയ്ത് പിന്നെ അതിന്റെ ബെൽ ബട്ടണൊക്കെ അമർത്തിയിട്ടിരുന്നാൽ നമ്മളിടുന്ന വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. പിന്നെ അതുപോലെ ഇതാണ് നമ്മുടെ ഒരു മദർ ആൻഡ് കിഡ്സ് ഷോപ്പ്, പൂവച്ചലിലുള്ള ട്വീൻസ് എന്ന് പറഞ്ഞ ഷോപ്പാണ്. നിങ്ങൾക്ക് കുട്ടികൾക്കും ലേഡീസിനുമുള്ള വെറൈറ്റി തുണിത്തരങ്ങളുള്ള ഈ ഷോപ്പിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. Okay, bye.
തണുപ്പുള്ളത് ആർക്കൊക്കെ വേണം? ഇതെല്ലാം തണുപ്പ്, ലീഗും തണുപ്പ്, എല്ലാം തണുപ്പായിരിക്കും. ഒരുപാട് ഐസൊക്കെ ഇട്ട് കഴിച്ചാൽ ഇവന് വയ്യ, ചുമ പിടിച്ചിറങ്ങും. ഓക്കെ ബൈ. മൂന്ന് ആലോചിക്കും. സാഷു എന്താ നെറ്റിലൊരിക്കുന്നത്? എന്തോന്ന് എന്തോന്ന് പൊട്ട്?
കേട്ടൂടെ?
മറ്റേ പഞ്ചാബി ഹൗസിൽ പറഞ്ഞ പോലെ പൊട്ടെന്ന് പറയാൻ മാത്രം അറിയാം. നോ നോ, എല്ലാരും കൈ എല്ലാരും കൈ വയ്ക്കും, എല്ലാരും കൈ വയ്ക്കും, എല്ലാരും കൈ വയ്ക്കും. കാച്ചൂടാ കൈ വയ്ക്കും. ആ റന്നു കൈ വയ്ക്കും. അമ്മ ഇപ്പൊ ക്രിക്കറ്റ് കളി ആളാടാ ഇനി.
Also, the fact that we saw you shuffling the batting order a little bit, was it keeping in mind?
അടിപൊളി.
ഉം.
എന്ത് ഫ്ലേവർ അത്? സ്ട്രോബെറിയാ?
Normal normal
normal strawberry colour കാണുന്നുണ്ട് അതിന് അല്ലേ?
ഉം.
കൊള്ളാടി റെന്നു, കൊള്ളാടി. ലീഗുവിൻ്റെ ചോദിക്കണ്ടല്ലോ, ലീഗിന് ഇതുപോലെ എന്ത് കിട്ടിയാലും മതി. സൂപ്പറാണോ? ഇനി വേണോ? ഇനി വേണോ? ആ ഇനിയും കൊടുത്തേ, ഇനി സാശു ഇനിയും കൊടുത്തേ. അവിടെ ഇരുന്ന്, അവിടെ ഇരുന്നോ, കൊണ്ടുവരും.